ഏവർക്കും നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ നമ. ശ്രീമൻ നാരായണീയത്തിലെ പഠന ക്ലാസ്സിലേക്ക്, ഇന്നത്തെ പഠന ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നാലാം ദശകമാണ്, നാലാം ദശകത്തിന്റെ തുടർച്ചയാണ്. നാലാം ദശകമായ യോഗവും യോഗസിദ്ധിയുമാണ് ഇന്ന് പാരായണം ചെയ്യുന്നത്. അതിലെ ശ്ലോകങ്ങൾ 11 മുതൽ 15 വരെയുള്ള ശ്ലോകങ്ങളാണ് ഇന്ന് പാരായണം ചെയ്യുന്നതും അർത്ഥം അവതരിപ്പിക്കുന്നതും. ഇന്നത്തെ ക്ലാസ് ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഏറെ ബഹുമാനപ്പെട്ട ഡോക്ടർ അയ്യർ സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവാമയ വിനാശനായ ത്രൈലോക്യനാഥായ ശ്രീ മഹാവിഷ്ണവേ നമഃ. അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിതപത്മയോനിഃ അനന്തഭൂമാ മമ രോഗരാശിം നിരുന്തി വാതാലയവാസ വിഷ്ണോ. ഓം നമേ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഇന്ന് നമ്മള് നാലാമത്തെ ദശകത്തിലെ 11 തൊട്ട് 15 ശ്ലോകം. നാലാമത്തെ ദശകം സാധാരണ ദശകം എന്ന് പറഞ്ഞാൽ 10 ശ്ലോകങ്ങളാണ്. നാലാമത്തെ ദശകത്തിലുള്ളത് 15 ശ്ലോകങ്ങളാണ്. അഷ്ടാംഗ യോഗ വർണ്ണനയല്ലേ, അത് സമയം ധാരാളം ഭട്ടതിരിപ്പാട് കുറച്ചുകൂടി അതിനെ ദീർഘിപ്പിച്ച് പറഞ്ഞതുകൊണ്ടായിരിക്കാം ഇന്ന് 15 ശ്ലോകങ്ങളാണ് ഈ നാലാമത്തെ ദശകത്തിലുള്ളത്. ഇതിന് പ്രത്യേകതയുണ്ട്. അതായത് ഭഗവാനെ നിന്നെ പ്രാർത്ഥിക്കാനുള്ള ആരോഗ്യമെങ്കിലും എനിക്ക് തരണേ എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. അപ്പോൾ പ്രാർത്ഥിക്കാന്ന് പറഞ്ഞാൽ എനിക്കിനി ആരോഗ്യം തന്നാൽ ഞാൻ അഷ്ടാംഗ യോഗം ചെയ്ത് തന്നെ നിന്നെ പ്രാർത്ഥിക്കാം. അപ്പൊ അഷ്ടാംഗ യോഗത്തിന്റെ വർണ്ണനകളാണ് നമ്മൾ ഇതിൽ പറയുന്നത്. പക്ഷെ കുറച്ച് തിരിച്ച് തിരിച്ച് പല പ്രാവശ്യം അത് നോക്കിയാലേ നമുക്കത് തീർത്തും മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അഷ്ടാംഗ യോഗം എന്താണെന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എന്ത് ചെയ്താലും ഭഗവാനെ മനസ്സിരുത്തി പ്രാർത്ഥിച്ചാൽ മാത്രം മതി. എന്നാലും നമ്മുടെ ഭട്ടതിരിപ്പാട് അഷ്ടാംഗ യോഗത്തിനെ പറ്റിയൊക്കെ കുറച്ചൊക്കെ വിവരിക്കുന്നുണ്ട് ഇതില്. അതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. ഞാൻ ഈ 10 ശ്ലോകങ്ങൾ ഒന്നുകൂടെ ആദ്യം വായിക്കാം എന്ന് വായിച്ചത്. പിന്നെ ഒന്നുകൂടെ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, ഞാനൊരു മതപ്രഭാഷകനല്ല, മതപണ്ഡിതനുമല്ല. കഴിഞ്ഞ 50 വർഷമായിട്ട് എൻ്റെ ജോലി തന്നെ വേറെ ആയിരുന്നു. പക്ഷെ വീട്ടിൽ വായിക്കും, സംസ്കൃതം വായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പദം പിരിച്ച് വായിക്കണം. ഏത് കാര്യങ്ങളായാലും പദം പിരിച്ച് വായിക്കണം. പക്ഷെ ശ്ലോകങ്ങൾ എഴുതുമ്പോൾ ഒരു ചേർത്ത് എഴുതിക്കുമ്പോൾ വേറെ വിധത്തിലൊക്കെ എഴുതിയിട്ടുണ്ടാവും പ്രാസമൊക്കെ ഒപ്പിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മൾ വായിക്കുമ്പോൾ പദം പിരിച്ച് വായിച്ചാലേ അതിന് അർത്ഥം ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ ചുക്കുമുളകുതി പിലിന്ന് പോലെ ആയിപ്പോവും. അതുകൊണ്ട് നമ്മൾ വളരെ സൂക്ഷിച്ച് പദം പിരിച്ച് വായിക്കാൻ നോക്കുക. അതാണ് ഞാനിപ്പോ വായിക്കാൻ പോകുന്നത്. 10 ശ്ലോകം ആദ്യം വായിക്കാം, ഇന്നലെ വായിച്ചത്.
കല്യതാ മമ പുരുഷഹത്താവതീം കല്യതേ ഭവതുപാസനം യയാ. സ്പഷ്ടം അഷ്ടവിധയോഗചര്യയാ പുഷ്ടയാ ആശുതവ തുഷ്ടിം ആപ്നുയാം. ബ്രഹ്മചര്യ ദൃഢതാം ആദിഭിഃ യമൈഃ ആപ്ലവ ആദിനിയമൈഃ ച പാവിതാഃ. കുർമഹേ ദൃഢമമി സുഖ ആസനം പങ്കജാദ്യം അഭിഭാഭവാത് പരാം. താരം അന്തഃ അനുചിന്യ സന്തതം പ്രാണവായും അഭിയമ്യ നിർമ്മലാഃ ഇന്ദ്രിയാണി വിഷയാത് അത അപഹൃത്യ അസ്മഹേ ഭവത് ഉപാസനാ ഉന്മുഖാഃ. അസ്ഫുടേ വപുഷിതേ പ്രയത്നതഃ ധാരയേമ ധിഷണാം മുഹുഃ മുഹുഃ. തേന ഭക്തിരസം അന്തഃ ആർദ്രതാം ഉദ്വഹേമ ഭവത് അംഘ്രിചിന്തകാഃ. വിസ്ഫുട അവയവ ഭേദസുന്ദരം ത്വദ്വപുഃ സുചിരശീലനാവശാത് അശ്രമം മനസി ചിന്തയാമഹേ ധ്യാനയോഗ നിരതാഃ ത്വദ് ആശ്രയാഃ. ധ്യായതാം സകലമൂർത്തിം ഈദൃശീം ഉന്മിഷത് മധുരതാ ഹൃത്യ ആത്മനാം സാന്ദ്രമോദരസ്വരൂപം അന്തരം ബ്രഹ്മരൂപം അയിതേ അവഭാസത്തെ. തത്സമ ആസ്വദന രൂപിണീം സ്ഥിതിം ത്വത്സമാധിം അയി വിശ്വനായക. ആശ്രിതാഃ പുനഃ അധഃ പരിച്യുതൗ ആരഭേമഹി ച ധാരണാദികം. ഇത്തം അഭ്യസന നിർഭര ഉല്ലസത് തത്പരാത്മ സുഖ കൽപ്പിത ഉത്സവാഃ. മുക്തഭക്തകുല മൗലിതാം ഗതാഃ സഞ്ചരേമ ശുകനാരദാദിവത്. തത്സമാധി വിജയേ തു യഃ പുനഃ മങ്ഷു മോക്ഷരസികഃ ക്രമേണ വാ യോഗവശ്യം അനിലം ഷഡ് ആശ്രയൈഃ ഉന്നയതി അജ സുഷുമ്നയാസനൈഃ. ലിംഗം ദേഹി അഭിസന്ത്യജൻ അർത്ഥ ലിംഗം ദേഹി അഭിസന്ത്യജന്നഥോ ലീയതേ ത്വയി പരേ നിരാഗ്രഹഃ. ഊർധ്വലോകകുതുകീതുമൂർധതഃ സാർദ്ധമേവ കരണൈ നിരീയത്തെ. ലിംഗദേഹം അഭിസന്ത്യജൻ അഥോ ലീയത്തെ ത്വയി പരേ നിരാഗ്രഹഃ. ഊർധ്വലോകകുതുകീതുമൂർധത സാർദ്ധം ഏവ കരണൈ നിരീയത്തെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഇന്ന് വായിക്കുന്ന ശ്ലോകം 11-ാമത്തെ ശ്ലോകം.
അഗ്നിവാസരവളർഷപക്ഷകൈഃ ഉത്തരായണ ജുഷാ ച ദേവതൈഃ പ്രാപിതഃ രവിപദം ഭവത്പരഃ മോദവാൻ ധ്രുവപദം പദ അന്തം ഈയത്തെ. അഗ്നിവാസര വളർഷ പക്ഷകൈഃ ഉത്തരായണ ജുഷാ ച ദേവതൈഃ പ്രാപിത രവിപദം ഭവത്പരഃ മോദവാൻ ധ്രുവപദ അന്തം ഈയത്തെ. അഗ്നിവാസരവളർഷപക്ഷകൈഃ ഉത്തരായണ ജുഷാ ച ദൈവതൈഃ പ്രാപിതോ രവിപദം ഭവത്പരോ മോദവാൻ ധ്രുവപദാന്തമീയത്തെ. അഗ്നി വാസര വളർഷ പക്ഷകൈഃ, അഗ്നി വാസര വളർഷ പക്ഷകൈഃ. ഇത് വായിക്കുമ്പോ അഗ്നിവാസര വളർഷ പക്ഷകൈഃ എന്ന ശ്ലോകം. ഉത്തരായണ ജുഷാച ദൈവതൈഃ, ഉത്തരായണ ജുഷാച ദൈവതൈഃ എന്ന ശ്ലോകം. പ്രാപിതഃ രവി പദം ഭവത്പരഃ, പ്രാപിതഃ രവി പദം ഭവത്പരഃ, പ്രാപിതോ രവിപദം ഭവത്പരോ. അതായത് ചേർത്ത് വരുമ്പോ അങ്ങനെ വരികയാണ്. കാരണം പ്രാപിതഃ രവിപദം ഭവത്പരഃ എന്ന് പറയുമ്പോ ചേർത്ത് വരുമ്പോ എങ്ങനെ വരുന്നത്? പ്രാപിതോ രവിപദം ഭവത്പരോ മോദവാൻ ധ്രുവപദ അന്തം ഈയത്തെ, മോദവാൻ ധ്രുവപദം അന്തം ഈയത്തെ, മോദവാൻ ധ്രുവപദാന്തമീയത്തെ. അപ്പൊ ചേർത്ത് വായിക്കുമ്പോൾ ഒരു വ്യത്യാസം വരുന്നില്ലേ? പക്ഷെ അതേ സമയത്ത് പിരിച്ചു മനസ്സിലാക്കണം. മോദവാൻ ധ്രുവപദാന്തമീയത്തെ എന്ന് ചേർത്ത് വായിക്കും. അത് പിരിച്ചു വായിക്കുമ്പോഴോ മോദവാൻ ധ്രുവ പദ അന്തം ഈയത്തെ എന്ന് വരും. അപ്പൊ നമുക്ക് ശ്ലോകം ഒന്നുകൂടെ വായിക്കാം. അഗ്നിവാസരവളക്ഷപക്ഷകൈഃ ഉത്തരായണ ജുഷാച ദൈവതൈഃ പ്രാപിത രവിപദം ഭവത്പരഃ മോദവാൻ ധ്രുവപദം അന്തമീയത്തെ. ഓം നമോ നാരായണായ. 12-ാമത്തെ ശ്ലോകം. അസ്ഥിത അധമഃ ആലയേ. ഇതിന്റെ അർത്ഥം പറയണമല്ലോ, ഞാൻ അടുത്തേക്ക് ചാടിപ്പോയി, സോറി. ഇതിന്റെ അർത്ഥം പറയാ. അഗ്നി, പകൽ, വെളുത്ത പക്ഷം ഇവയെ അധിഷ്ഠാനം ചെയ്യുന്ന അഗ്നി, പകൽ, വെളുത്ത പക്ഷം ഇവയെ അധിഷ്ഠാനം ചെയ്യുന്ന ദേവതകളാലും ഉത്തരായണത്തിന് അഭിമാനിയായ ദേവതയാലും സൂര്യലോകത്തെ പ്രാപിപ്പിക്കപ്പെട്ട അങ്ങയുടെ ഭക്തൻ സന്തുഷ്ടനായി ധ്രുവലോകം വരെ ഗമിക്കുന്നു. ഓരോ ലോകത്ത് വൈകുണ്ഠത്ത് പോകുന്നതിന് മുമ്പ് ഏതൊക്കെ ലോകം കടക്കണമെന്ന് നമ്മൾക്കിപ്പോ കാണാം.
അഗ്നി, പകൽ, വെളുത്ത പക്ഷം, ഇതൊക്കെയാണ് നമുക്ക് എല്ലാവർക്കും ആഗ്രഹിക്കുന്നത്. അഗ്നി വേണം, പകല് കാണണം, വെളുത്ത പക്ഷം, ഇതൊക്കെ എല്ലാവർക്കും സന്തോഷം തരുന്ന ഇവയെ അധിഷ്ഠാനം ചെയ്യുന്ന ദേവതകൾ. പിന്നെ ഉത്തരായനം നല്ല സമയമാണ്. ഉത്തരായനത്തിന് അഭിമാനിയായ ദേവത. ഇവരാലും സൂര്യലോകത്തെ പ്രാപിപ്പിക്കപ്പെട്ട അങ്ങയുടെ ഭക്തൻ ആദ്യം സൂര്യലോകത്തെ പ്രാപിച്ചിട്ട് പിന്നീട് സന്തുഷ്ടനായി ധ്രുവലോകത്തേക്ക് ചെല്ലുന്നു. അങ്ങയുടെ ഭക്തൻ സൂര്യലോകത്തേക്ക് ചെന്നിട്ട് പിന്നീട് ധ്രുവലോകത്തേക്ക് ചെല്ലുന്നു. ആരുടെ കൂടെ പോകുന്നു? അഗ്നി, പകൽ, വെളുത്ത പക്ഷം ഇവയെ അധിഷ്ഠാനം ചെയ്യുന്ന ദേവതകളാലും ഉത്തരായണത്തിന് അഭിമാനിയായ ദേവതയാലും സൂര്യലോകത്തെ പ്രാപിപ്പിക്കപ്പെട്ട, അതായത് പ്രാപിപ്പിക്കപ്പെട്ട, അയാളെ പ്രാപിക്കുന്നില്ല, ഭഗവാൻ പ്രാപിപ്പിക്കുകയാണ്. അപ്പൊ ഉത്തരായണത്തെ സൂര്യലോകത്തെ പ്രാപിപ്പിക്കപ്പെട്ട അങ്ങയുടെ ഭക്തൻ സന്തുഷ്ടനായി ധ്രുവലോകം വരെ ഗമിക്കുന്നു. അടുത്തത് അസ്ഥിതഃ അധ മഹഃ ആലയേ യഥാ ശേഷവക്ത്രദഹന ഊഷ്മണാർദ്ദത്തെ ഈയത്തെ ഭവതുപാശ്രയത്തദാ വേദസപദം അധ പുരാ എവ വാം അസ്ഥിതോദ മഹാരാലയേ യഥാ ശേഷവക്ത്രദഹന ഊഷ്മണാർദ്യത്തെ ഈയത്തെ ഭവതുപാശ്രയത്തദാ വേദസപദം അതഃ പുര ഏവ വാഹ. അസ്ഥിതോദമഃ ആലയേ യഥാ ശേഷവക്ത്രദഹനോഷ്മണാർദ്യത്തെ ഈയത്തെ ഭവതുപാശ്രയത്തദാ വേദസപദമധ പുരാ ഏവ വാ. ആസ്ഥിതഃ അധ മഹഃ ആലയേ യഥാ ആസ്ഥിതഃ അധ മഹഃ ആലയേ യഥാ ആസ്ഥിതോദമഹരാലയേ യഥാ ശേഷ വക്ത്ര ദഹന ഊഷ്മണ ആർദ്യത്തെ ശേഷ വക്ത്ര ദഹന ഊഷ്മണ ആർദ്യത്തെ ശേഷ വക്ത്ര ദഹനോഷ്മണാർദ്യത്തെ ഈയത്തെ ഭവത് ഉപാശ്രയഃ തദാ ഈയത്തെ ഭവത് ഉപാശ്രയഃ തഥാ ഈയത്തെ ഭവദുപാശ്രയഃ തദാ വേദസ പദം അധ പുരാ ഏവ വാം വേദസ പദം അതഃ പുരാ ഏവ വാ. ഇത് ചേർത്ത് വരുമ്പോ വേദസ പദമധ പുരൈവ വാം അസ്ഥിതോദമഹരാലയേ യഥാ ശേഷവക്ത്രദഹനോഷ്മണാർധ്യത്തെ ഈയത്തെ ഭവതുപാശ്രയസ്തഥാ വേദസപദമധ പുരൈവ വാ ആസ്ഥിത അധമഹ ആലയേ യഥാ ശേഷവക്ത്രദഹന ഊഷ്മണാർധ്യത്തെ ഈയത്തെ ഭവതുപാശ്രയാ തഥാ വേദസഹ പദം അതഃ പുര ഏവ വാം. ഇതിന്റെ അർത്ഥം എന്താ വെച്ചാല് ധ്രുവലോകത്തേക്ക് ചെന്നു. ധ്രുവലോകത്തേക്ക് ചെന്നിട്ടോ ആദ്യം സൂര്യലോകം, അത് കഴിഞ്ഞാൽ ധ്രുവലോകം. ധ്രുവലോകത്തിൽ ചെന്നതിന് ശേഷം മഹർലോകം. ധ്രുവലോകം കഴിഞ്ഞ് മഹർലോകം. അതിനുശേഷം മഹർലോകത്തിൽ എത്തിച്ചേർന്ന് അങ്ങയുടെ ഭക്തൻ സുഖമായി വസിക്കുന്നു.
അങ്ങയുടെ ഭക്തൻ ആദിശേഷന്റെ മുകളിൽ നിന്ന് പുറപ്പെടുന്ന അഗ്നിയുടെ ചൂട് കൊണ്ട് പീഡിപ്പിക്കുമ്പോഴോ അതിനു മുമ്പായിട്ട് തന്നെയോ ബ്രഹ്മലോകത്തെ പ്രാപിക്കുന്നു. മഹർലോകം കഴിഞ്ഞാൽ വരുന്നത് ബ്രഹ്മലോകമാണ്. അപ്പോഴത്തേക്കും അങ്ങ് കിടക്കുന്ന ആദിശേഷന്റെ മുകളിലാണോ അങ്ങ് കിടക്കുന്നത്? ആദിശേഷന്റെ മുകളിൽ നിന്നും പുറപ്പെടുന്ന അഗ്നിയുടെ ചൂട് കൊണ്ടോ പീഡിപ്പിക്കും. അത് അഗ്നിയുടെ ചൂട് അദ്ദേഹത്തെ ഭക്തനെ പീഡിപ്പിക്കും. അത് പീഡിപ്പിക്കുമ്പോഴോ അതിനു മുമ്പായിട്ട് തന്നെയോ പീഡിപ്പിക്കുമ്പോഴോ അല്ലെങ്കിൽ അതിനു മുമ്പായിട്ട് തന്നെയോ ബ്രഹ്മലോകത്തെ പ്രാപിക്കുന്നു. സൂര്യലോകം, ധ്രുവലോകം, മഹർലോകം, ബ്രഹ്മലോകത്തെ പ്രാപിക്കുന്നു. അവിടെ അപ്പൊ ഇതാണ് പറയുക. അതിനുശേഷം മഹർലോകത്തിൽ എത്തിച്ചേർന്ന് സുഖമായി വസിക്കുന്ന അങ്ങയുടെ ഭക്തൻ ആദിശേഷന്റെ മുകളിൽ നിന്നും പുറപ്പെടുന്ന അഗ്നിയുടെ ചൂടുകൊണ്ട് പീഡിപ്പിക്കുമ്പോഴോ അതിനു മുമ്പായിട്ട് തന്നെയോ ബ്രഹ്മലോകത്തെ പ്രാപിക്കുന്നു. 13-ാമത്തെ ശ്ലോകം. തത്ര വാ തവ പദേ അഥവാ വസന്ന് പ്രാകൃത പ്രളയ ഏതി മുക്തതാം സ്വേച്ഛയാ ഖലു പുരാ വിമുച്യത്തെ സംവിധിവ്യ ജഗത് അണ്ഡമോജസാം. തത്ര വാ തവ പദേ അഥവാ വസന്ന് പ്രാകൃത പ്രളയ അതിമുക്തിദാം സ്വേച്ഛയാ ഖലു പുരാ വിമുച്യത്തെ സംവിഭിദ്യ ജഗത് അണ്ഡമോജസാ. തത്ര വാ തവ പദേ തവാ വസന്ന് പ്രാകൃത പ്രളയ ഏതി മുക്തതാം സ്വേച്ഛയാ ഖലു പുരാ വിമുച്യത്തെ സംവിഭജ്യ ജഗദണ്ഡമോജസാം. തത്ര വാ തവ പദേ അഥവാ വസന്ന് തത്ര വാ തവ പദേ തവാ വസന്ന് പ്രാകൃത പ്രളയ ഏതി മുക്തതാം പ്രാകൃത പ്രളയ ഏതി മുക്തതാം. സ്വേച്ഛയാ ഖലു പുരാ വിമോച്യത്തെ സംവിഭിദ്യ ജഗദണ്ഡമോജസാം സ്വേച്ഛയാ ഖലു പുരാ വിമുച്യത്തെ സംവിധിത്യ ജഗദണ്ഡമോജസാം. അത്തത്ര വാ തവ പദേ തവ വസന്ന് പ്രാകൃത പ്രളയ ഏതി മുക്തതാം സ്വേച്ഛയാ ഖലു പുരാ വിമുച്യത്തെ സംവിഭദ്യ ജഗദണ്ഡമോജസാം. അവിടെ തന്നെയോ, 13-ാമത്തെ ശ്ലോകം, അവിടെ തന്നെയോ അങ്ങയുടെ ലോകത്തോ വസിച്ചുകൊണ്ട് മഹാപ്രളയ കാലത്ത് മോക്ഷത്തെ പ്രാപിക്കുന്നു. അവിടെ തന്നെ, അതായത് ബ്രഹ്മലോകത്ത് വസിച്ചിട്ട് അങ്ങയുടെ ഭക്തൻ അവിടെ തന്നെയോ അല്ലെങ്കിൽ അങ്ങയുടെ ലോകത്ത് തന്നെയോ വസിച്ചുകൊണ്ട് മഹാപ്രളയ കാലത്ത് മോക്ഷത്തെ പ്രാപിക്കുന്നു. ഓജസ് കൊണ്ട് സ്വേച്ഛ പോലെ തന്നെ ബ്രഹ്മാണ്ടത്തെ പിളർന്ന് അതിനു മുമ്പായി തന്നെയും മുക്തനായി തീരുന്നു. അവിടെ തന്നെയോ, അതായത് ബ്രഹ്മലോകത്ത് തന്നെയോ അല്ലെങ്കിൽ അങ്ങയുടെ ലോകത്തോ വസിച്ചുകൊണ്ട് മഹാപ്രളയ കാലത്ത് മോക്ഷത്തെ പ്രാപിക്കുന്നു. ഓജസ് കൊണ്ട് സ്വേച്ഛ പോലെ തന്നെ ബ്രഹ്മാണ്ടത്തെ പിളർന്ന് അതിനു മുമ്പായി തന്നെയും മുക്തനായി തീരുന്നു. അതാണ് ഈ ശ്ലോകം. തത്ര തവ പദേ തവാവസൻ പ്രാകൃത പ്രളയേതി മുക്തതാം സ്വേച്ഛയാ ഖലു പുരാ വിമുച്യത്തെ സംവിഭിദ്യ ജഗദണ്ഡമോജസ. തത്ര വാ തവ പദേ അഥവാ വസൻ പ്രാകൃത പ്രളയേതി മുക്തതാം സ്വേച്ഛയാ ഖലു പുരാ വിമുച്യത്തെ സംവിഭിദ്യ ജഗദണ്ഡമോജസ. ഓം നമോ നാരായണായ. അതായത് ഭക്തൻ എങ്ങനെയാണ് മോക്ഷത്തെ പ്രാപിക്കുന്നത് എന്നുള്ളതിന്റെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് പറയുന്നത്. സൂര്യലോകത്തെ പ്രാപിക്കുന്നു, ധ്രുവലോകത്തെ പ്രാപിക്കുന്നു, അതിനുശേഷം മഹർലോകത്ത് ചെല്ലുന്നു, ആദിശേഷന്റെ പുറത്തുനിന്ന് വരുന്ന ആദിശേഷനെ വമിക്കുന്ന തീയിൽ നിന്നും രക്ഷപ്പെട്ടിട്ട് അതിനു മുമ്പായിട്ട് തന്നെ ബ്രഹ്മലോകത്ത് ചെല്ലുന്നു. ബ്രഹ്മലോകത്ത് വസിച്ചിട്ട് ആദ്യം അങ്ങയുടെ അടുത്തൂടെ വസിച്ചിട്ട് മഹാപ്രളയം കഴിഞ്ഞ ശേഷം ബ്രഹ്മാണ്ടത്തെ പിളർന്ന് അതിനു മുമ്പായി തന്നെയും മുക്തനായി തീരുന്നു. 14-ാമത്തെ ശ്ലോകം. തസ്യ ചക്ഷിതിപയഃ മഹഃ അനില വ്യോമഹത് പ്രകൃതി സപ്തകാവൃതിഃ തത്തത് ആത്മകഥയാ വിശൻ സുഖി യാതി തേ പദമനാവൃതം വിഭോ. തസ്യ ചക്ഷിതിപയോ മഹാനില വ്യോമഹത് പ്രകൃതി സപ്തകാവൃതിഃ തത്തദാത്മകഥയാ വിശൻ സുഖി യാതി തേ പദമനാവൃതം വിഭോ. തസ്യ ച ക്ഷിതി പയഃ മഹഃ അനില തസ്യ ച ക്ഷിതിപയാ മഹാനില വ്യോമഹത് പ്രകൃതി സപ്തക ആവൃതി വ്യോമഹത് പ്രകൃതി സപ്തകാവൃതി തത്തത് ആത്മകഥയാ വിശൻ സുഖി തത്തദാത്മകഥയാ വിശൻ സുഖി യാതി തേ പദമനാവൃതം വിഭോ യാതി തേ പദമനാവൃതം വിഭോ. തസ്യ ക്ഷിതിപയോ മഹാനില മഹോനില യോ മഹത് പ്രകൃതി സപ്തകാവൃതി തത്തദാത്മകഥയാ വിശൻ സുഖി യാതി തേ പദമനാവൃതം വിഭോ. തസ്യ ച ക്ഷിതി പയഃ മഹഃ അനില തസ്യ ച ക്ഷിതിപയോ മഹോനില യോ മഹത് പ്രകൃതി സപ്തക ആവൃതിഃ യോ മഹത് പ്രകൃതി സപ്തകാവൃതിഃ തത്തദാത്മകഥയാ വിശൻ സുഖി തത്തദാത്മകഥയാ വിശൻ സുഖി യാതി തേ പദമനാവൃതം വിഭോ യാതി തേ പദം അനാവൃതം വിഭോ. അങ്ങനെ ചേർത്ത് വായിക്കുമ്പോ തസ്യ ചക്ഷിതിപയോ മഹോനില യോ മഹത് പ്രകൃതി സപ്തകാവൃതി തത്തദാത്മകതയാ ദർശ വിശൻ സുഖി യാതി തേ പദമനാവൃതം വിഭോ. തസ്യ ചക്ഷിതി പയമഹനില യോ മഹത് പ്രകൃതി സപ്തകാവൃതി തത്തദാത്മകതയാ വിശൻ സുഖി യാതി തേ പദം അനാവൃതം വിഭോ. ഇതിന്റെ അർത്ഥമായിട്ട് വരുന്നത്, ഹേ ഭഗവാൻ, ബ്രഹ്മാണ്ടത്തിന്റെ ഭൂമി, വായു, തേജസ്, ആകാശം, മഹത്തത്വം, പ്രകൃതി എന്നീ 7 ആവരണങ്ങളെയും അദ്ദേഹം അതാതിന്റെ സ്വരൂപത്തോടു കൂടി പ്രവേശിച്ചിട്ട് ആര്? ഭക്തനാണ്. ഹേ ഭഗവാൻ, ബ്രഹ്മാണ്ടത്തിന്റെ ഭൂമി, വായു, തേജസ്, ആകാശം, മഹത്തത്വം, പ്രകൃതി എന്നീ 7 ആവരണങ്ങളെയും അദ്ദേഹം അതാതിന്റെ സ്വരൂപത്തോടു കൂടി തന്നെ പ്രവേശിച്ചിട്ട് അവിടെ അവിടെയുള്ള സുഖങ്ങളെയൊക്കെ അനുഭവിച്ചുകൊണ്ട് ആവരണങ്ങളൊന്നുമില്ലാത്തവനായിരിക്കുന്ന നിൻ തിരുവടിയുടെ പരമപദത്തെ പ്രാപിക്കുകയും ചെയ്യുന്നു. അങ്ങയുടെ ഭക്തൻ എന്തൊക്കെയാണ് ചെയ്യുന്നത്? ആദ്യം സൂര്യലോകത്ത്, പിന്നെ ധ്രുവലോകത്ത്, പിന്നെ മഹർലോകത്ത്, അതിശേഷത്തെ വരുന്ന ചൂട് സഹിച്ചുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ അതിന് മുമ്പായിട്ടോ ബ്രഹ്മലോകത്തേക്ക് ചെല്ലുന്നു. ബ്രഹ്മലോകത്ത് ചെന്നിട്ട് ബ്രഹ്മാണ്ടത്തെ ഭേദിക്കുന്നു. അതിനുശേഷം ബ്രഹ്മാണ്ടത്തിന്റെ വായു, ഭൂമി, വായു, തേജസ്, ആകാശം, മഹത്തത്വം, പ്രകൃതി എന്നീ 7 ആവരണം. ബ്രഹ്മാണ്ടങ്ങൾക്ക് 7 ആവരണങ്ങളുണ്ട്. ഭൂമി, വായു, തേജസ്, ആകാശം, മഹത്തത്വം, പ്രകൃതി എന്നീ 7 ആവരണങ്ങളെയും അദ്ദേഹം അതാതിന്റെ സ്വരൂപത്തോടു കൂടി തന്നെ പ്രവേശിച്ചിട്ട് അവിടെയുള്ള സുഖങ്ങളെയെല്ലാം അനുഭവിച്ചുകൊണ്ട് ആവരണങ്ങൾ ഒന്നുമില്ലാത്തതായി ഇരിക്കുന്ന, ആവരണങ്ങൾ ഒന്നുമില്ലാതെ ഇരിക്കുന്ന 7 ആവരണങ്ങളിൽ കഴിഞ്ഞ ശേഷം, ബ്രഹ്മാണ്ടത്തിന് 7 ആവരണങ്ങളുണ്ട്, അതൊക്കെ കഴിഞ്ഞ ശേഷം ആവരണങ്ങൾ ഒന്നുമില്ലാതിരിക്കുന്ന നിൻ തിരുവടിയുടെ പരമപദത്തെ പ്രാപിക്കുകയും ചെയ്യുന്നു. ഭക്തന്റെ റൂട്ട് മാപ്പാണ് ഇതിൽ കാണുന്നത്. നമ്മൾ റൂട്ട് മാപ്പ് എന്ന് പറയില്ലേ, ഭക്തൻ ബ്രഹ്മാണ്ടത്തിൽ കഴിഞ്ഞിട്ട് ഭഗവാന്റെ പരമപദത്തെ എത്തുന്നത് എങ്ങനെയാണ് നമ്മൾ കാണിക്കുന്ന റൂട്ട് മാപ്പ്. നമ്മൾ ഗൂഗിൾ മാപ്പ് കാണിക്കില്ല, അതുപോലെ ഇതിൽ പറയുകയാണ് സൂര്യലോകം, ധ്രുവലോകം, മഹർലോകം, പിന്നീട് ശേഷം ബ്രഹ്മലോകം, പിന്നെ അതിനുശേഷം ബ്രഹ്മാണ്ടം, ബ്രഹ്മാണ്ടത്തിന്റെ ആവരണങ്ങൾ, അതൊക്കെ കഴിഞ്ഞ ശേഷം ആവരണങ്ങളൊന്നുമില്ലാത്ത പരമപദത്തെ പ്രാപിക്കുന്നു. ജഗദീശ്വര നാരായണ, ഏത് രീതിയിലാണ് ഭട്ടതിരിപ്പാട് ഒരു 4 വരിയിൽ ഇത്രയും വലിയൊരു മഹത്തത്വത്തെ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. 15-ാമത്തെ ശ്ലോകം. അർച്ചേഹി അധിഗതിം ഈദൃശീം വ്രജൻ വിച്യുതിം ന ഭജതേ ജഗത്പതേ സച്ചിദാത്മക ഭവദ്ഗുണോദയാൻ ഉച്ചരന്തമനിലേശ പാഹി മാം. അർച്ചിരാദിഗതിമീദൃശീം വ്രജൻ വിച്യുതം ന ഭജതേ ജഗത്പതേ സച്ചിദാത്മക ഭവഗുണോദയാ സുച്ചരാനന്ദമനിലേശ പാഹി മാം. അർച്ചിതാഗതിം ഈദൃശീം വ്രജൻ വിച്യുതിം ന ഭജതേ ജഗത്പതേ സച്ചിദാത്മക ഭവദ്ഗുണോദയാൻ ഉച്ചരന്തമനിലേശ പാഹി മാം. അർച്ചിരാദിഗതി ഈദൃശീം വ്രജന്, അർച്ചിഹി ആദിഗതിം ഈദൃശീം വ്രജന്, അർച്ചിഹി ആദിഗതിം ഈദൃശീം വ്രജന്. അപ്പൊ ഇത് ചേർത്ത് വായിക്കുമ്പോ അർച്ചിരാദിഗതിം ഈദൃശീം വ്രജന് എന്ന് വരും. വിച്യുതിം ന ഭജതേ ജഗത്പതേ, വിച്യുതിം ന ഭജതേ ജഗത്പതേ സച്ചിദാത്മക ഭവദ്ഗുണ ഉദയാൻ, സച്ചിദാത്മക ഭവദ്ഗുണോദയാൻ വരും. ഉച്ചരന്തമനിലേശ പാഹി മാം, ഉച്ചരന്തമനിലേശ പാഹി മാം. അപ്പൊ നമ്മള് ഭവദ്ഗുണോദയാൻ ഉച്ചരന്തം. അപ്പൊ ഭവത് ഗുണോദയാൻ ഉച്ചരന്തം എന്നാണ്. പക്ഷെ ഇതിൽ എഴുതിയിരിക്കുന്നതോ ഭവത് ഗുണോദയ നുച്ചരന്തം, അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ വായിക്കുമ്പോ ആ രീതിയിൽ വായിക്കുമ്പോ ഇങ്ങനെ നുച്ചരന്ത എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ആർക്കും മനസ്സിലാവില്ല. നുച്ചരന്ത അല്ല, ഉച്ചരന്താണ്. അപ്പൊ ഇതാണ് നമ്മൾ ശ്ലോകം വായിക്കുമ്പോൾ മനസ്സിലാക്കി വായിക്കാൻ പറയുന്നത്. അർച്ചിരാദിഗതി മീദൃശീം വ്രജൻ വിച്യുതിം ന ഭജതേ ജഗത്പതേ സച്ചിദാത്മക ഭവദ്ഗുണോദയാൻ ഉച്ചരന്തമനിലേശ പാഹിമ. അങ്ങനെയാണ് വായിക്കേണ്ടത്. അർച്ചിരാദിഗതിമീദൃശീം വ്രജൻ വിച്യുതിം ന ഭജതേ ജഗത്പതേ സച്ചിദാത്മക ഭവദ്ഗുണോദയാൻ ഉച്ചരന്തമനിലേശ പാഹിമാം. എഴുതിയിരിക്കുന്ന പോലെ വായിക്കുമ്പോൾ നുച്ചരന്താന്ന് വായിക്കും, തെറ്റാണ്. അപ്പൊ അർച്ചി ആദിഗതിമീദൃശീം വ്രജൻ വിച്യുതിം ന ഭജതേ ജഗത്പതേ സച്ചിദാത്മക ഭവദ്ഗുണോദയാൻ ഉച്ചരന്തമനിലേശ പാഹിമാം. ജഗദീശ്വര, ഈ വിധത്തിലുള്ള അഗ്നി തുടങ്ങിയ ദേവതകളുടെ മാർഗത്തിൽ കൂടിയുള്ള ഗതിയെ പ്രാപിക്കുന്ന ജീവൻ പിന്നീട് അധപ്പതനത്തെ പ്രാപിക്കുന്നില്ല. സച്ചിദാനന്ദ സ്വരൂപനായ ഗുരുവായൂരപ്പ, അങ്ങയുടെ ഗുണോത്കർഷങ്ങളെ കീർത്തിക്കുന്ന എന്നെ രക്ഷിച്ച് അരുളിയാലും. നിന്റെ ഭക്തൻ ഈ അഗ്നി തൊട്ട് തുടങ്ങിയിട്ട് അഗ്നി തൊട്ടുള്ള ജഗദീശ്വര, ഈ വിധത്തിലുള്ള അഗ്നി തുടങ്ങിയ ദേവതകളുടെ മാർഗത്തിൽ കൂടി സഞ്ചരിച്ച് നിന്റെ പരമപദത്തെ എത്തിക്കുന്ന ഭക്തൻ ഒരിക്കലും അധപ്പതനത്തെ പ്രാപിക്കുന്നില്ല. സച്ചിദാന ഗുണോത്കർഷങ്ങളെ കീർത്തിക്കുന്ന, അങ്ങയുടെ ഗുണോത്കർഷങ്ങളെ ഞാനിപ്പോ കീർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങയുടെ ഗുണോത്കർഷങ്ങളെ കീർത്തിക്കുന്ന എന്നെ എങ്ങനെയെങ്കിലും രക്ഷിച്ചരുളുക എന്റെ ഭഗവാനെ ഗുരുവായൂരപ്പ. നാരായണ നാരായണ നാരായണ. അസ്മിൻ പരാത്മൻ അനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിത പത്മയോനി അനന്തഭൂമാമപരോഗരാശിം നിരുന്തി വാതാലയവാസ വിഷ്ണോ നാരായണ നാരായണ നാരായണ.
ഇന്നത്തെ ഈ അധ്യായത്തോടു കൂടി നാലാം ദശകം ഇവിടെ സമാപിച്ചിരിക്കുകയാണ്. നാലാം ദശകത്തിൽ പാരായണം ചെയ്തത് യോഗവും യോഗസിദ്ധിയും ആണ്. അതിലെ 15ഓളം ശ്ലോകങ്ങളാണ് ഈ 3 അധ്യായങ്ങളിലായിട്ട് കൈകാര്യം ചെയ്തത്. അടുത്ത ദശകം 5 വിരാട് പുരുഷോൽപത്തിയാണ് അഞ്ചാം ദശകത്തിൽ പാരായണം ചെയ്യുന്നതും അതിന്റെ അർത്ഥം അവതരിപ്പിക്കുന്നതും. സംശയങ്ങളുണ്ടെങ്കിൽ ചാറ്റ് ബോക്സിലോ അല്ലെങ്കിൽ വാട്സാപ്പിലോ അയക്കാവുന്നതാണ്. വരും ക്ലാസ്സുകളിലൊക്കെ തന്നെ ആ സംശയങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ക്ലാസ്സിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. ഒപ്പം നാലാമത്തെ ദശകം ഇവിടെ സമാപിച്ചിരിക്കുകയാണ്. ഇന്നത്തെ ഈ അധ്യായം ക്ലാസ് നയിച്ച ബഹുമാനപ്പെട്ട ഡോക്ടർ അയ്യർ സാറിന് നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ നമഃ.